ബൈബിൾ കുസൃതി ചോദ്യങ്ങൾ. ചോദ്യം ഒന്ന്. നാലക്ഷരമുള്ള ഞാൻ ഹവീല ദേശത്തുണ്ട്. ആദ്യ അക്ഷരത്തിന് ഇംഗ്ലീഷിൽ പോവുക എന്നും അവസാന അക്ഷരത്തിന് ഇംഗ്ലീഷിൽ വരിക എന്നും അർത്ഥം. ഞാൻ ആര്? ഉത്തരം ഗോമേദകം. ഉൽപ്പത്തി രണ്ടാം അധ്യായം പന്ത്രണ്ടാം വചനം. ചോദ്യം രണ്ട്. ബൈബിളിലുള്ള ഒരു ഗോപുരം നമ്മുടെ ഒരു ശരീരാവയവത്തിനോട് ചേർത്ത് വായിച്ചാൽ ഉത്തരം കിട്ടും. ഗോപുരം ഏത്? ഉത്തരം ദന്തഗോപുരം. ഉത്തമഗീതം ഏഴാം അധ്യായം അഞ്ചാം വചനം. ചോദ്യം മൂന്ന്. ബൈബിളിൽ പറയുന്ന ഒരു മരമാണ്. സ്ത്രീകളുടെ പേരുമായി ബന്ധമുണ്ട്. മരം ഏത്? ഉത്തരം സരളമരം. ഒന്ന് രാജാക്കന്മാർ ആറാം അധ്യായം മുപ്പത്തിനാലാം വചനം. ചോദ്യം നാല്. ഈ പേരിന് നാല് അക്ഷരമുണ്ട്. രണ്ടും മൂന്നും അക്ഷരം ചേർന്നാൽ ഒരു മൃഗത്തിൻ്റെ പേരായി. രണ്ടും നാലും അക്ഷരം ചേർന്നാൽ ഒരു ശരീര അവയവത്തിൻ്റെ പേര് കിട്ടും. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഉണ്ട്. ഉത്തരം ബെനയാവ്. ഒന്ന് രാജാക്കന്മാർ ഒന്നാം അധ്യായം എട്ടാം വചനം. ചോദ്യം അഞ്ച്. ഒരു രാജാവിൻ്റെ പേരാണ്. നാലക്ഷരം. മൂന്നും ഒന്നും അക്ഷരം ക്രമമായി വായിച്ചാൽ ബൈബിളിലെ ഒരു പ്രധാന വ്യക്തിയുടെ പേര് കിട്ടും. രണ്ടാം അക്ഷരത്തിന് ഇംഗ്ലീഷിൽ കോടതിയുമായി ബന്ധമുണ്ട്. മൂന്നും നാലും അക്ഷരം ചേർന്നാൽ ആൺകുട്ടികളെ സാധാരണ വിളിക്കുന്ന ഒരു വാക്ക് കിട്ടും. രാജാവിൻ്റെ പേര്. ഉത്തരം ശലോമോൻ. അടുത്തത് നിങ്ങൾക്കുള്ള ഒന്നാമത്തെ ചോദ്യം. നിങ്ങൾക്കുള്ള ഒന്നാമത്തെ ചോദ്യം. ബൈബിളിലെ ആദ്യ സർജറിക്ക് വിധേയനായ വ്യക്തി ആര്? ശരി ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കുള്ള അടുത്ത ചോദ്യം വീഡിയോയുടെ ഇടയിൽ ചോദിക്കുന്നതായിരിക്കും. ചോദ്യം ആറ്. ബൈബിളിലെ ഒരു സ്ത്രീ. പേരിൻ്റെ മുൻപും പിൻപും ഓരോ അക്ഷരങ്ങൾ ചേർത്താൽ ഒരു ക്രിസ്തു ശിഷ്യൻ്റെ പേര് കിട്ടും. പ്രാർത്ഥന മൂലം ഈ സ്ത്രീ ഒരിക്കൽ തെറ്റിദ്ധരിക്കപ്പെട്ടു. ആര്? ഉത്തരം ഹന്ന. ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായം പതിമൂന്നാം വചനം. ക്രിസ്തു ശിഷ്യന്റെ പേര് യോഹന്നാൻ. ചോദ്യം ഏഴ്. നാലക്ഷരമുള്ള ഒരു വാക്ക്. ഒന്നും രണ്ടും അക്ഷരം ചേർത്താൽ ആരാധനയെന്ന് അർത്ഥം. ഒന്നും നാലും ചേർത്താൽ ഒരു പലഹാരം ആയി. മൂന്നും നാലും ചേർത്താൽ കുന്ന് എന്ന് അർത്ഥം വരുന്ന വാക്ക് കിട്ടും. വാക്ക് ഏത്?
ഉത്തരം പൂജാഗിരി. നിങ്ങൾക്കുള്ള രണ്ടാമത്തെ ചോദ്യം. ബെന്യാമീൻ ഗോത്രത്തിന് കുടുംബം കുടുംബമായി കിട്ടിയ പട്ടണങ്ങളിലൊന്നിന് നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഒരു അടുക്കള ഉപകരണത്തിൻ്റെ പേരാണ്. ഏതാണ് ആ ഉപകരണം? നിങ്ങൾക്കുള്ള മൂന്നാമത്തെ ചോദ്യം. ബൈബിളിലെ ഒരു പുസ്തകം. അഞ്ച് അക്ഷരമുള്ള ഈ പേരിൻ്റെ അവസാന ഭാഗത്തിന് ഇൻസ്ട്രുമെൻ്റ് ബോക്സുമായി ബന്ധമുണ്ട്. രണ്ടും മൂന്നും ചേർത്താൽ ഭർത്താവ് എന്ന് അർത്ഥം. പേര് ഏതാണ്? നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.